എന്റെ പെങ്ങളല്ലേ വന്നിട്ട് പോയേ?
അതുകൊണ്ട് അതുകൊണ്ട് എന്തെങ്കിലും പറയുമ്പോ ഈ പറയുന്നത്
അതിനെന്ത്? അവര് അവര് വരും, അവര് വരും പോവും. നിനക്കതിനകത്ത് ഫീൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്റെ പെങ്ങളല്ലേ വന്നേ?
അതുകൊണ്ട് അവിടെ കിടന്നാ മതി, ഇവിടെ കിടക്കണ്ട. ഇതിനകത്ത് കയറണോ വേണ്ടെന്ന് ഞാനാ തീരുമാനിക്കുന്നത്.
അതെന്താ ഇവിടെ ഇവിടെ കിടക്കണോ വേണ്ട അവിടെ കിടക്കണോ ഞാനാ തീരുമാനിക്കുന്നത്.
ആ, എന്നാ ഒന്ന് തീരുമാനിക്ക്.
ആ ആ തുറക്ക,
ആ, എന്നാ ഒന്ന് തീരുമാനിക്ക്. നിക്കാൻ പോലും നേരെ നിക്കാൻ പോലും വയ്യ.
തുറക്കണേ, തുറക്കണം അങ്ങോട്ട്.
ക്രിസ്മസിന് തുടങ്ങിയല്ലേ ഇത്? ക്രിസ്മസിന് ഓ കൊറേ
തുറ തുറക്ക. ഞാൻ ഇനി ഇങ്ങനെ ആവർത്തിക്കത്തില്ല.
ആ കൊറേ പറഞ്ഞതാ.
ഇല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞ് ഇരുപത്തഞ്ചെന്ന് പറയുന്ന ഒരു പുതിയ മനുഷ്യനായിരിക്കും ഞാൻ.
ആ
എടി നമുക്ക് പോവാം.
എന്ത് നോക്ക്, ശാലം കൂടെ വെയിറ്റ് ചെയ്യും, അവ ഇപ്പൊ വരുമായിരിക്കും. എന്ത് അവൻ എത്ര നേരം കൊണ്ട് നോക്കിയിരിക്കുന്നു? അവനെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചിട്ട് ഇത്ര നേരം നോക്കിയിരിക്കുന്നേ. നീ ഞാൻ വന്നപ്പം തൊട്ട് ഒരുമാതിരി ഇരിക്കുന്നില്ല. എന്തുവാ പ്രശ്നം? എന്താ എന്താ അവൻ വരാത്തെ?
വിളിച്ചിട്ടൊന്നും കാര്യമില്ല ചേച്ചി. ഈ വരുമെന്നും പറഞ്ഞ് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കണ്ട. കഴിഞ്ഞ ക്രിസ്മസിന് തുടങ്ങിയ പരിപാടിയാ. ഇനിയിപ്പോ വരുന്ന കോലം കണ്ടോണ്ട് ഇങ്ങോട്ട് ഞാൻ കേട്ടത്തുമില്ല. നോക്കിക്കോണം.
ഇരുപത്തഞ്ച് നോയമ്പ് നോക്കി നോയമ്പ് നോക്കി മക്കളാ. എന്നാ ഇതിനൊക്കെ ഇതുകൊണ്ടുള്ള പ്രയോജനം എന്തുവാ? നോയമ്പ് നോക്കിയാലും എന്തുവാ? ഒന്നുമില്ല. എന്നാലെങ്കിലും മാനസാന്തരപ്പെട്ട് ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുമല്ലോ എന്ന് വിചാരിച്ചപ്പം അവർക്ക് കുടിയും ഇല്ലാത്ത കാര്യങ്ങളൊന്നുമില്ല. ഏ
അല്ല, ഇത്ര ഇത്രയും നേരമായിട്ടും വരാറായില്ല.
കൂട്ടുകാരുടെ കൂടെ ഉടങ്ങണം കുത്തിയിരിക്കുമായിരിക്കും. എന്തിനാ നോയമ്പ് നോക്കുന്നത്? ഏ അവള് പറഞ്ഞ കേട്ടില്ലേ, ഇരുപത്തി അഞ്ച് ഈസ്റ്റർ ക്രിസ്മസിൻ്റെ അന്ന്, ആ ക്രിസ്മസിൻ്റെ അന്ന് തുടങ്ങിയതാണ്.
എന്നിട്ട് അവൾ ഞാൻ ചോദിച്ചിട്ട് അവളൊന്നും മിണ്ടിയില്ലല്ലോ. എന്നിട്ട് ക്രിസ്മസിന് തുടങ്ങിയതാന്ന് നമ്മളറിഞ്ഞില്ലല്ലോ ഇതൊന്നും.
ആ അവള് പറയത്തുമില്ല. കുടിക്കട്ടെ, നല്ല കുഞ്ഞുങ്ങളാണെങ്കിൽ ഒരു നോയമ്പ് നോക്കി അത് അവർ മാനസാന്തരപ്പെട്ട് നല്ല കുഞ്ഞുങ്ങളായി വളരാനാ ഇതൊക്കെ നോയമ്പ് ഒക്കെ വെച്ചേക്കുന്നത്.
ഇങ്ങനെയാണോ നോയമ്പ് നോക്കുന്നേ?
ആ കാലമെങ്കിലും. അതില്ലെങ്കിൽ പിന്നെ പോയ വഴിയെ പോട്ടെ.
നോയമ്പ് നോക്കുന്നത് തന്നെ ഒരു മാനസാന്തരം ഉണ്ടാവാൻ വേണ്ടിയിട്ടാ. അത് ഇല്ലെങ്കിൽ പിന്നെ എന്തോ സമാധാനം വീട്ടിലുണ്ടാവുന്നേ?
നോയമ്പ് നോക്കി കുഞ്ഞുങ്ങൾ നല്ലതായിട്ട് വരണം, അതിനാണ് നോയമ്പ് നോക്കുന്നത്.
ക്രിസ്മസിന്റെ സന്തോഷവും പോയി, എല്ലാം പോയി.
പ്രാർത്ഥിക്കുകയും പാടുകയൊക്കെ ചെയ്ത് ദൈവത്തെ വിളിച്ച് സങ്കടത്തോടെ ഓരോ കാര്യങ്ങൾ അപേക്ഷിക്കുമ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ സാധിക്കും. അതിന് ആ നേരത്തിന് പോകും കൂട്ടുകാരുടെ കൂടെ കറങ്ങാൻ. കറങ്ങുന്ന പോട്ട്, നേരെ ചെയ്താൽ കയറി വരുമോ? നീ ഇത്ര നേരമായിട്ട് വന്നിട്ടില്ലേ? അവൾ പറയുന്ന കേട്ടില്ലേ?
പാ നമുക്ക് ഇത്ര നേരം കൊണ്ട് നോക്കിയിരുന്ന സന്ധ്യ ആയപ്പം വന്നതാ. എന്നാ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാന്നും പറഞ്ഞിട്ട് നമ്മള് വന്ന്. ഇനി നമുക്ക് പോവാം. മണി രണ്ട് പതിനൊന്ന് മണിയായി. ഇനി എപ്പോഴാ നമ്മള് വീട്ടിൽ ചെല്ലുന്നത്? നമുക്ക് പോവാം, പാ നമുക്ക്. നിനക്ക് ഒന്നും പറയാനില്ലേടി?
നിങ്ങൾക്ക് പോയാ പോരെ.
ഞങ്ങക്ക് പോയാൽ മതി എന്ന് പറഞ്ഞാൽ നിന്റെ കുഴപ്പം കൊണ്ടല്ലേ ഇത് ഇങ്ങനെ വരുന്നത്.
അമ്മ എന്താ പറയാനാ ആന്റി?
അമ്പി എന്ന് പറയുന്നത് പറഞ്ഞാൽ അവളെ ഇതുണ്ട്, അവള് പറഞ്ഞ് നേരെയാക്കണം.
എന്തോ എന്തോ ഡാഡി ഡാഡി ഇഷ്ടപ്പെടാതെ ഡാഡി പോകുന്നേ. എന്ത് നമുക്ക് പറയുന്നതിനൊക്കെ പരിധിയുണ്ട്.
ഡാഡിയുടെ ഇഷ്ടപ്രകാരമാണെങ്കിലും പെണ്ണുങ്ങളെ ഒരു പരിധി വരെ പെണ്ണുങ്ങൾക്ക് അതൊക്കെ നിയന്ത്രിക്കാൻ പറ്റും, പറ്റണം,
പരിധി വരെ, ആ പരിധി കഴിഞ്ഞാൽ പറ്റത്തില്ലല്ലോ.
നോക്കണം. ഇത് നിങ്ങൾ എന്താന്ന് വെച്ചാൽ വലിയ ആഴ്ച വന്നതാ, ഒരുമിച്ചിരുന്ന് അത്താഴം കഴിച്ചിട്ട് പോകാന്ന് വിചാരിച്ചിട്ട്. വാ നമുക്ക് വാ, എഴുന്നേര് വാ.
ഓക്കെ
രാത്രിയായില്ലേ, ഇനി എന്തിനാ ഒത്തിരിക്കുന്നത്? ഞങ്ങൾ പോവാമേ.
ഓക്കെ.
നിങ്ങൾ എന്തോന്ന് വെച്ചാൽ ചെയ്യ്.
ഇപ്പൊ എന്തോ പറയുക.
ബോധമില്ലാതെ അങ്ങനെ കയറി വരാൻ പറ്റും? അതേ ഏ ഓയ് ഏ കഥ തുറക്ക. ഏ സിമിയേ ഏ കഥ കുറ്റിട്ടോ. ഏ ഏ സിമി കഥ തുറക്ക, കഥ തുറക്ക.
അമ്മയെ നോക്ക്, ഇവിടെ പോയി കിടന്ന് ഇത്ര നേരം
സമയം പതിനൊന്ന് മണിയായി കാണും.
ആ വെടി കിടന്നാ മതി.
കഥ തുറക്ക.
തുറക്കുന്നില്ല ഇപ്പൊ. ഇവിടെ കിടന്നാ മതി.
മനുഷ്യനിത് കഥ തുറക്കാൻ മാട്ടെ. എന്റെ കൂടെ നല്ലത് തുറക്കാൻ അങ്ങോട്ട്. കഥ തുറക്കടി, കഥ തുറക്ക അങ്ങോട്ട്. ഞാനല്ലേ കഥ തുറക്കാൻ പറയും, കഥ തുറക്കണം.
പതിനൊന്ന് മണി കഴിഞ്ഞ് അവിടെ പോയി കിടാ, വെളി പോയി കിടന്നാൽ കഥ ഉറക്കത്തില്ല. ഇനി എന്ത് പ്രശ്നം വന്നാലും കഥ ഉറക്കത്തില്ല.
ഡീ കഥ തുറക്കടി.
കഥ ഉറക്കുന്നില്ല, അവിടെ കിടന്നാ മതി.
ഇത് നിന്റെ വീടല്ല, എന്റെ വീടാ. നീ ഇറങ്ങി വിളിയോ.
നിന്റെ വീട് ഏതാ? നിന്റെ എന്റെ വീട് ഏത്? എന്റെ വീടാ ഇത് കേട്ടാ.
ഡി കഥ തുറക്ക. പറ്റിപ്പോയി, ഇനി മറ്റേ ആവർത്തിക്കത്തില്ല.
ആ ആ ഇത് കൊറേ പറയുന്നതാ. ഇത് ഞാൻ എത്ര നാളെ കേക്കണം?
ഞാൻ പറഞ്ഞില്ലയോ?
ഇവിടെ എല്ലാരും വന്ന് കാത്തിരിക്കുവായിരുന്നു. അവരും കാത്തിരുന്നിട്ട് പോയി.
ആയ ആര് വന്ന്?
എവിടെ പെങ്ങളും ഒളിയനും ഒക്കെ അല്ലാതെ ആരാ വരുന്നത്?
എന്റെ പെങ്ങളാണ്, നിന്റെ ആങ്ങളെ നല്ല വന്നേ.
എനിക്ക് ദേഷ്യം വരുന്ന ഇതായിട്ട് എന്തെങ്കിലും പറയുമ്പോണ്ടല്ലോ.
പിന്നല്ലാണ്ട് എന്റെ പെങ്ങളല്ലേ വന്നിട്ട് പോയേ.
അതുകൊണ്ട് അതുകൊണ്ട് എന്തെങ്കിലും പറയുമ്പോ ഈ പറയുന്നത്
അതിനെന്ത് അവര് അവര് വരും, അവര് വരും പോവും. നിനക്ക് അതിനകത്ത് ഫീൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്റെ പെങ്ങളല്ലേ വന്നേ.
അതുകൊണ്ട് അവിടെ കിടന്നാ മതി, ഇവിടെ കിടക്കണ്ട. ഇതിനകത്ത് കയറണോ വേണ്ടെന്ന് ഞാനാ തീരുമാനിക്കുന്നത്.
അതെന്താ ഇവിടെ ഇവിടെ കിടക്കണോ വേണ്ട അവിടെ കിടക്കണോ ഞാനാ തീരുമാനിക്കുന്നത്.
ആ എന്നാ ഒന്ന് തീരുമാനിക്ക്.
ആ ആ തുറക്ക,
ആ എന്നാ ഒന്ന് തീരുമാനിക്ക്. നിക്കാൻ പോലും നേരെ നിക്കാൻ പോലും വയ്യ.
തുറക്കണേ, തുറക്കണം അങ്ങോട്ട്.
ക്രിസ്മസിനും തുടങ്ങിയല്ലേ ഇത്? ക്രിസ്മസിന് ഓ കൊറേ
തുറക്ക തുറക്ക. ഞാൻ ഇനി ഇങ്ങനെ ആവർത്തിക്കത്തില്ല.
ആ കൊറേ പറഞ്ഞതാ.
ഇല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞ് ഇരുപത്തഞ്ചെന്ന് പറയുന്ന ഒരു പുതിയ മനുഷ്യനായിരിക്കും ഞാൻ.
ആ ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവട്ടെ, അതുവരെ അവിടെ കിടാ. നോർമൽ ആവുമ്പോ എന്നെ വിളി.
ഞാൻ ഇനി തുറന്നതേ ഇല്ല. ഈ
ആ ഇല്ല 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 കൊറേ കേട്ടോ.
പുതിയ വർഷത്തിൽ ഞാൻ ഇനി തുറന്നതേ ഇല്ല. പുതിയ പുതിയ വർഷത്തിൽ പുതിയ വർഷത്തിൽ പുതിയൊരു മനുഷ്യനായിരിക്കും ഞാൻ.
കുടിയന്മാരെല്ലാം പറയുന്നത് ഇങ്ങനെ തൊടത്തേ ഇല്ല.
ഇനി കൂടി വന്നാൽ ഒരു ദിവസം കൊണ്ടല്ലേ ഉള്ളൂ. ക്ഷമിക്കേ. ഇനി ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ സാധനം തുറത്തില്ല. നീയാണ് സത്യം,
അയ്യോ എന്റെ കർത്താവേ,
വെറുതെ പറയുമല്ല.
ബോധമില്ലാതായാലും എന്റെ തല പൊട്ടിത്തെറിക്കാതിരിക്കട്ടെ. എന്റെ ദൈവമേ, ഈ സത്യം കേക്കല്ലേ.
തുറക്ക. എനിക്ക് എനിക്ക് നിൽക്കാൻ വയ്യ, ദാഹിക്കുന്നു.
ദാഹിക്കുന്നെങ്കിൽ അവിടെ കിട, പൈപ്പ് വെള്ളം ഉണ്ട്. ഇപ്പൊ ദാഹിച്ച വെള്ളം ഇല്ലേ കുടിച്ചിട്ട് കൊണ്ട് വന്നത്.
ഞാൻ ചത്തുപോവേ,
ആ ചത്തോണ്ട് ഞാൻ കൊണ്ടുപോയി കുടിച്ചിട്ടോളാം.
ഞാൻ ചത്തുപോവും.
ഇങ്ങനെ കുടിച്ച് മനുഷ്യന് മനസ്സമാധാനം ഇല്ലാതാക്കുന്നതിനേക്കാൾ എല്ലാവരുടെയും മുമ്പിൽ ഞാനല്ലേ നാണം കിട്ടുന്നത്.
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇനി ഞാൻ ഇനി ഇതൊന്നും ഉപയോഗിക്കത്തില്ല.
എല്ലാവരും കുടുംബമായിട്ട് വരുന്നു, എല്ലാവരുടെയും പോകുന്നു, എല്ലാം ചെയ്യുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഞാൻ ഒരു പുതിയ മനുഷ്യനായിട്ട് മാറും. നീ കഥ തുറക്ക്.
ബോധമില്ലല്ലോ എന്തുവാ, വീട്ടുകാരെ പറയാനും ബോധമുണ്ട്, അവനവന്റെ സഹോദരങ്ങളെ മാത്രം തിരിച്ചറിയാൻ പറ്റും.
ഞാൻ വീട്ടുകാരെ ഒന്നും ഞാൻ പറഞ്ഞില്ല.
പിന്നെ പറഞ്ഞില്ലേ,
ഞാൻ ഇച്ചിരി താമസിച്ചെന്നല്ലേ ഉള്ളു, ഇച്ചിരി താമസിച്ചു പോയി.
ഞാനേ കതക് തുറന്നേനെ. എന്റെ ആങ്ങളെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ കതക് തുറന്നേനെ. ഇന്ന് എന്തായാലും തുറക്കുന്നില്ല.
ഞാൻ ആ ഞാൻ ആങ്ങളെ വന്നോ ഇല്ലയെന്നല്ലേ ചോദിച്ചോളൂ.
ഇല്ല, എന്റെ ആങ്ങളെ വന്നാൽ എന്നെക്കാളും മുന്നേ ഇയാളായിരിക്കും അറിയുന്നത്.
ഒന്ന് തുറക്ക്, എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ ദാഹിക്കുന്നു, എനിക്ക് നിൽക്കാൻ വയ്യ. ഞാനേ ഞാനൊന്ന് കേറിക്കോട്ടെ.
ആ മാറങ്ങോട്ടെ
ഞാൻ ഞാൻ
നോക്ക്.
എടേ കഥ തുറക്കുന്നോ?
ഞാൻ ഞാൻ മാറി ജനലടക്കട്ടെ. ഞാന് ഉള്ള കൊതു മൊത്തം ഇതിനകത്ത് കയറും.
ഞാൻ എന്താ ഇവിടുത്തെ പട്ടിയോ?
ആ സമയത്ത് വന്നില്ലെങ്കിൽ ഇങ്ങനൊക്കെയാ, ബോധമില്ലാതെ എടുത്ത് വന്നാല്. മാറങ്ങോട്ടെ. ഏതല്ലേ ഏതല്ലേ ബോധമുണ്ട്, മാറുന്നു.
ഞാൻ ഇനി കുടിക്കത്തില്ലെന്ന് പറഞ്ഞ് കേക്കത്തില്ല.
എന്തോ അമ്മ ഇവിടെ കിടന്ന് അലക്കുന്നേ?
എന്റെ പൊന്നു മോനെ, നീ ആ വെള്ളിലോട്ട് നോക്കടാ. ഈ ക്രിസ്മസിന് തുടങ്ങിയ പരിപാടിയാ, ബോധമില്ലാതെ ദോ വന്ന് കിടക്കും. ഞാൻ നോക്കത്തില്ല.
അതെന്താ അമ്മയ്ക്ക് അത് പറഞ്ഞ നാട്ടുകാരെ കാണിക്കാൻ വെച്ചേക്കുവാണോ?
എന്തോത്തിനാ നിനക്ക് എന്ത് കൂടെ മോനെ? അവിടെ കിടക്കട്ടെടാ.
അമ്മി എന്തേലും ഒരു സംഭവം ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിനകത്ത് അറിയണ്ടേ, അല്ലാതെ നാട് മൊത്തം അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്മ ഇവിടെ കിടന്ന് ബഹളം വെച്ചപ്പോ ഈ നാട്ടുകാർ മൊത്തം കേട്ട് കാണത്തില്ലയോ?
പിന്നെ നമ്മ ഞാൻ എന്തോടെ വേണ്ട വരുമ്പോ എന്തോ കതക് തുറന്ന് ഇങ്ങനെ അങ്ങ് കൊടുക്കും.
ആ എന്നിട്ട് വീട്ടിനകത്ത് കേറിയിട്ട് സംസാരിക്കണം, അങ്ങനെ ചെയ്യണ്ടേ? അമ്മ ഇന്നൊരു കാര്യം ചെയ്യ്, റോഡിലോട്ട് ഇറങ്ങി നിന്നും കാണിക്ക്.
നീ എന്തോ തെഞ്ച ചെയ്യും?
പിന്നെ അല്ലാതെ അമ്മ പോയി വിളിച്ചോണ്ടോ അമ്മി. എന്തി ഇങ്ങോട്ട് വാ അമ്മി.
നീ എന്തുവാടാ എന്നെ ഇങ്ങനെ ഞെക്കുന്നേ?
പിടിച്ചാത്ത കയറ്റി കൊണ്ടുപോ അമ്മി.
ഞാന് ഞാന്
വിളിക്കോ അമ്മി അങ്ങോട്ട്.
ഞാൻ പിടിച്ചകത്ത് കേട്ടിടാം.
മര്യാദക്ക് വന്നേ എഴുതിക്കൂല്ലോ.
എനിക്ക് ചെറിയ തലചുറ്റലുണ്ടായതാ.
തല ചുറ്റൽ നിന്നെ എന്താ വേണം?
നീ എണീറ്റ് നാട്ടുകാരെ കാണാതെ ഇല്ലെങ്കിൽ ഇനി മോൻ
ആ ഇത്ര നേരം ആ ബോധമില്ലായിരുന്നു മമ്മിക്ക്. മമ്മിക്കാണോ ഡാഡിക്കാണോ ബോധമില്ലാത്തേ? നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി.
നോക്ക്, നീ വലിയ പ്രസംഗം പ്രസംഗിക്കാതെ ഇങ്ങോട്ടൊന്ന് പിടിയടാ ഒന്ന്.
ഡാഡി എണീറ്റോളൂ, മമ്മി പിടിച്ചാ മതി.
ആ ഒന്ന് പിടിക്കാൻ വയ്യ, എണീരങ്ങോട്ട്. അയ്യോ എന്റെ ദൈവം, എന്റെ ഒരു വിധി എന്തായാലും വല്ലാത്തൊരു ഇതാ. ഒരു ന്യൂ ഇയർ ആയാലും എന്തുവാ, നാട്ടുകാര് കണ്ടാ ഇനി ഇവിടെ എന്നും ഇതേ ഉള്ളെന്ന് പറയും.
ഇതെന്തിനാ മമ്മിയെ കൊണ്ട് ഇപ്പൊ പിടിച്ച് എണീപ്പിച്ചെന്നറിയാവോ?
ഈ ചെരുപ്പ് എവിടെ കൊണ്ടുപോവാ?
ആ
പിടിയടാ അങ്ങോട്ട്.
പിടിക്കുന്നില്ല. മമ്മിയില്ലേ ഈ ഒരു സാഹചര്യം ഉണ്ടാക്കിയേ, അതുകൊണ്ട് തന്നെ മമ്മിയെ കൊണ്ട് മാത്രം പിടിപ്പിച്ചേ.
ആന്ന് ഈ ചെരുപ്പ് ഊരിയിട്ടിട്ട് കേറിപ്പോ.
ചെരുപ്പ് പിന്നെ എടുത്തു വിട്ടാ മതി, എന്തെങ്കിലും ചെയ്തിട്ട്.
ദൈവം ചെയ്യട്ടെ, മോന് നല്ല മാതൃക കാണിച്ചു കൊടുക്കൂ.
ഉം, തല ചുറ്റിയതാ.
ഉം തല ചുറ്റും, തല ചുറ്റിയില്ലേ ഉള്ളൂ അതിശയം.
ആ, ഇവിടെ എങ്ങാനും കിടന്നോളാം, എനിക്ക് കുഴപ്പമില്ല.
ചുറ്റിയില്ലെങ്കിൽ ചുറ്റിപ്പിക്കും. എന്റെ ദൈവമേ, ദാ വീഴാൻ പോന്നു.
ഞാൻ ഞാൻ ഇവിടെ എങ്ങാനും കിടന്നോളാം.
ഓ കേടാ, എവിടെങ്കിലും കിടാ, എവിടെങ്കിലും കിടാ. ഈ നാട്ടുകാർ കാണുന്നത് പേടി. അവിടെ കിട, ബാക്കിയുള്ളവർ ഇവിടെ കുത്തിയിരിക്കാം, ഇവിടെ കുത്തിയിരിക്കാം. ഇനി കസേര ഇരുന്നൊന്നും പറഞ്ഞ് ഇനി വേണ്ടല്ലോ നമുക്ക്. ഇത് തന്നെ നമ്മുടെ വിധി, നമ്മളിങ്ങനെ കുത്തിയിരിക്കാം. ന്യൂ ഇയർ ഇനി അടുത്ത വർഷം ഇങ്ങനെ ഉണ്ടാകത്തില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയാറായി. ഇത് പറയാ ഇനി ഈ വർഷം ഇനി ഇങ്ങനെ ഉണ്ടാവത്തേയില്ല.